Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
മത്സ്യമേഖലയിൽ സർക്കാർ മികച്ച ഇടപെടൽ നടത്തുമെന്ന് മന്ത്രി സജി ചെറിയാൻ.
സംസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളികളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും മത്സ്യമേഖലയുടെ സർവോത്മകമായ പുരോഗതി ഉറപ്പുവരുത്തുന്നതിനുമായി സർക്കാർ മികച്ച ഇടപെടലുകളാണ് നടത്തിവരുന്നതെന്ന് സാംസ്കാരിക യുവജനകാര്യ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അഭിപ്രായപ്പെട്ടു. സംസ്ഥാനത്ത് നിർമ്മാണം പൂർത്തീകരിച്ച നാൽപ്പത്തിനാല് തീരദേശ റോഡുകളുടെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. തീരദേശ മേഖലയിൽ സ്ത്രീ ശാക്തീകരണം, വിദ്യാർത്ഥികളുടെ ഉന്നമനം എന്നിവ ലക്ഷ്യമാക്കി വിവിധ പദ്ധതികളാണ് സർക്കാർ വിഭാവനം ചെയ്തു വരുന്നത്. മുൻകാലത്ത് സർക്കാരിന്റെ അനുമതി ലഭിച്ച ആയിരത്തി അറുന്നൂറ്റിയേഴ് റോഡുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചു. ഈ സർക്കാരിന്റെ കാലത്തും നാനൂറ്റി അമ്പത്തെട്ട് റോഡുകളുടെ നവീകരണത്തിനായി ഫണ്ട് മാറ്റിവെക്കുകയും ചെയ്തു. മത്സ്യബന്ധന വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ശ്രീനിവാസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് ചീഫ് എഞ്ചിനീയർ മുഹമ്മദ് അൻസാരി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിന്റെ ഫണ്ടിൽ നിന്നും നിർമ്മാണം പൂർത്തിയാക്കിയ മൂന്ന് റോഡുകളുടെ ഉദ്ഘാടനമാണ് മന്ത്രി നിർവഹിച്ചത്. അറുപത്തിയാറ് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച കാരാക്കോട് ചെറുവല്ലൂർ കടവ് റോഡ്, നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച തെക്കേത്തടത്തുപറമ്പ് മദ്രസ റോഡ്, ഇരുപത്തിയാറ് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച പൊന്നാനി മുനിസിപ്പാലിറ്റിയിലെ ബദ്രിയ മദ്രസ മുതൽ നാലകത്ത് കുഞ്ഞിബീവി വീട് വരെയുള്ള റോഡും ഡ്രെയിനേജ് നിർമ്മാണത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു.
തീരദേശ മേഖലയിലും മത്സ്യമേഖലയിലുമുള്ള റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനമാണ്. നല്ല റോഡുകൾ നിർമ്മിക്കുക എന്നത് ലക്ഷ്യം വെച്ചുകൊണ്ട് മത്സ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന തീരദേശ റോഡ് വികസനം, കൂടാതെ സർക്കാരിന്റെ ഇതര ഏജൻസികൾ വഴി നടക്കുന്ന റോഡ് വികസന പദ്ധതികളും സംസ്ഥാനത്തെ മത്സ്യമേഖലയിൽ അടിസ്ഥാന വികസനത്തിന് വലിയ തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കേരളത്തിലെ തീരദേശ ഹൈവേ. തീരദേശ ഹൈവേ പൂർത്തീകരിക്കുമ്പോൾ തീരത്തിന്റെ സമഗ്രമായ വികസനമാണ് യാഥാർത്ഥ്യമാകുന്നത്.
പൊന്നാനി നഗരസഭയിൽ നടന്ന പരിപാടി P Nandakumar M L A അധ്യക്ഷത വഹിച്ചു.
റോഡുകൾ മാത്രമല്ല, ഇപ്പോൾ നമ്മളെ ഈ ഹാർബറിൽ ഒരുപാട് പ്രവൃത്തി ആരംഭിക്കുകയാണ്. ഏകദേശം പത്ത് നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ പ്രവൃത്തി മൊത്തത്തിൽ അവിടെ ആരംഭിക്കുകയും തുടർന്ന് ആരംഭിക്കാൻ പോവുകയായിട്ട് കിടക്കുന്നുണ്ട്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ടാണ് അവിടെ അടിഞ്ഞുകൂടിയിട്ടുള്ള മണ്ണ് നീക്കി അവിടെ സുഗമമാക്കുക എന്നുള്ളത്. ഈ വരുന്ന ചൊവ്വാഴ്ച രാവിലെ ഡ്രഡ്ജർ വരും, അവിടെ മണ്ണ് നീക്കാനുള്ള യന്ത്രം വരും. അത് വന്നു കഴിഞ്ഞാൽ അവിടുത്തെ മണ്ണ് നീക്കുന്നതാണ് അടുത്ത പരിപാടി.
അതോടുകൂടി ആ ഹാർബറിൻ്റെ അവിടെ ആ പ്രദേശത്തുള്ള പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ വരും. അവിടുത്തെ ഷെഡുകൾ, അവിടുത്തെ പിന്നെ പുതിയ നന്നാക്കേണ്ട കാര്യം, അങ്ങനെ ഒരുപാട് വർക്കുകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അവിടെ വരുന്നുണ്ട്. അപ്പോൾ ചൊവ്വാഴ്ച ഡ്രഡ്ജിങ് ആരംഭിച്ചു കഴിഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട വർക്കിലേക്ക് കടക്കുകയാണ് നമ്മുടെ മത്സ്യ മേഖലയ്ക്കകത്തുള്ള അവിടെ. വളരെ വൈകാതെ തന്നെ മത്സ്യഗ്രാമത്തിന് അനുവാദം കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സെൻട്രൽ ഗവൺമെൻറ്റിനെ കൂടി ഒരു ഫണ്ട് കൂടി ആയതുകൊണ്ട് അവർക്ക് അയച്ച് അവരുടെ അംഗീകാരം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ തിങ്കളാഴ്ച അസംബ്ലി സമയമാകുമ്പോഴേക്കും അതിനെ സംബന്ധിച്ച് ഡീറ്റെയിൽസ് അറിയും.
പൊന്നാനി നഗരസഭാ chairman Sivadas Attipuram, vice chairperson Bindu Siddharthan, Maranchery panchayat president Beena teacher, Ponnani നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷീന സുദേശൻ, ഒ ഒ ഷംസു തുടങ്ങിയ നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു.